ഹായ് സ്റ്റുഡൻസ്, എല്ലാവർക്കും Talent Academy യുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് പത്താം തരത്തിൽ ഇപ്പോൾ കുറേ ആൾക്കാർക്കുള്ളൊരു പ്രശ്നമാണ് സെക്രട്ടേറിയറ്റ് ഒ എ അപ്ലൈ ചെയ്യാൻ പറ്റിയില്ല, അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റ് ഒ എന്നൊരു പരീക്ഷ ഉണ്ടായിരുന്നു, അത് പത്താം തരം യോഗ്യതയുള്ള പരീക്ഷയായിരുന്നു, അതിൻ്റെ പ്രിലിംസൊക്കെ നടക്കുന്നു. അപ്പോൾ അയ്യോ സാറേ ഇത് അപ്ലൈ ചെയ്യാൻ പറ്റിയ ഡേറ്റ് കഴിഞ്ഞു പോയല്ലേ, ഇനി എന്താ ചെയ്യുക? അപ്പോൾ പത്താം തരം യോഗ്യതയുള്ള അത്യാവശ്യം നല്ല പ്രൊമോഷൻ സാധ്യതയുള്ള അല്ലെങ്കിൽ നല്ലൊരു സാലറി പാക്കേജ് വരുന്ന നല്ലൊരു തസ്തികയാണ് Assistant salesman. ഇപ്പോൾ നിലവിൽ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ്റെ നോട്ടിഫിക്കേഷൻ ലൈവാണ്. ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് ഒരു അഞ്ചോ പത്തോ ദിവസം കൂടെ അപ്ലൈ ചെയ്യാനുണ്ടാവുള്ളൂ. അപ്പോൾ അത്രയും റിസ്ക് എടുക്കാണ്ട് നേരത്തെ തന്നെ അപ്ലൈ ചെയ്യുക, ഇനി അങ്ങോട്ടൊരു ഡിലേ വെച്ചിരിക്കരുത്. അപ്പോൾ ഇന്നിവിടെ ഞാൻ വന്നത് അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ്റെ സിലബസ് നമ്മുടെ kerala P S C ഔദ്യോഗികമായിട്ട് പ്രസിദ്ധീകരിച്ചു. അപ്പോൾ എന്താണ് ആ സിലബസ്? നിലവിലെ എൽ ഡിയുടെ സിലബസ് തന്നെയാണോ? എന്തൊക്കെയാണ് അതിൽ പഠിക്കാനുള്ളത്? ആ കാര്യങ്ങളൊക്കെയാണ് ഞാനിന്ന് ചർച്ച ചെയ്യാൻ പോവുക. അപ്പോൾ പഴയ പത്താം തരം സിലബസ് അല്ലെങ്കിൽ ആ എൽ ഡിയുടെ സിലബസ് തന്നെയാണ്, എൽ ഡിയുടെ എക്സാക്ട് സിലബസ് തന്നെയാണ് പഠിക്കാനുള്ളത്. അപ്പോൾ എൽ ഡി പഠിച്ച് കഴിഞ്ഞിരിക്കുന്ന, അല്ലെങ്കിൽ എൽ ഡി പരീക്ഷ ഇപ്പോൾ കഴിഞ്ഞുള്ളൂ, അപ്പോൾ അത് കഴിഞ്ഞിരിക്കുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വളരെ വലിയ ചാൻസാണ്. കാര്യം നിങ്ങൾ ചിലപ്പോൾ ഒരുപാട് പേരുണ്ട് കേട്ടോ, ഈ എൽ ഡി പരീക്ഷ കഴിഞ്ഞ ഉടനെ തന്നെ ക്ലാസ് സ്റ്റോപ്പ് ചെയ്ത് അല്ലെങ്കിൽ പഠനം നിർത്തി വെച്ചിട്ട് റെസ്റ്റ് എടുത്ത ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടെ അതൊക്കെ ഒന്ന് ചികഞ്ഞെടുക്കാൻ സമയമായി. Assistant salesman തസ്തികയുടെ സിലബസ് സെയിം ആണ്. നമുക്ക് നോക്കാം എന്തൊക്കെ കാര്യങ്ങളാണ് സിലബസിലുള്ളത് എന്ന്. അതേപോലെ തന്നെ നമ്മുടെ അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ്റെ ബാച്ചസ് ടാലൻറ്റ് അക്കാഡമിയിൽ നിലവിൽ ആരംഭിക്കുകയാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് നമ്മുടെ നമ്പർ അത് ഡിസ്പ്ലേ ചെയ്യുന്നുണ്ട്, seven eight four five eight nine double four nine two എന്ന നമ്പർ. ആ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്താൽ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് സിലബസിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ മുഖ്യപരീക്ഷേൻ്റെ വിശദമായ സിലബസിലേക്ക് കടക്കുന്ന സമയത്ത് പൊതുവിജ്ഞാനത്തിൽ ചരിത്രം ഹിസ്റ്ററി അഞ്ച് മാർക്ക്, ഭൂമിശാസ്ത്രം അഞ്ച് മാർക്ക്, ധനതത്വശാസ്ത്രം എക്കണോമിക്സ് അഞ്ച് മാർക്ക്, ഇന്ത്യൻ ഭരണഘടന അഞ്ച് മാർക്ക്, കേരള ഭരണവും ഭരണ സംവിധാനങ്ങളും അഞ്ച് മാർക്ക്, ജീവശാസ്ത്രവും പൊതുജനാരോഗ്യവും ആറ് മാർക്ക്. സാറ് ഡിഗ്രി മെയിൻസ് വരെ നോക്കിയാലും ഈ ഒരു സാധനം ആറ് മാർക്കിനും അഞ്ച് മാർക്കിനും ഉണ്ടായിരിക്കും. Then നമ്മുടെ ഭൗതികശാസ്ത്രം ഫിസിക്സിന് മൂന്ന് മാർക്ക്, അതുപോലെ തന്നെ രസതന്ത്രം കെമിസ്ട്രി മൂന്ന് മാർക്ക്, കലാ കായികം സാഹിത്യം സംസ്കാരം മൂന്ന് മാർക്ക്, കമ്പ്യൂട്ടറിൻ്റെ അടിസ്ഥാന വ്യവസ്ഥകൾ മൂന്ന് മാർക്ക്, സുപ്രധാന നിയമങ്ങൾ അഞ്ച് മാർക്ക്. അപ്പോൾ നമ്മുടെ കേരള ഭരണവും ഭരണ സംവിധാനങ്ങളും അഞ്ച് മാർക്ക്, സുപ്രധാന നിയമങ്ങളും അതുപോലെ അഞ്ച് മാർക്കുണ്ട്. Then ആനുകാലിക വിഷയങ്ങൾ കറണ്ട് അഫയേഴ്സിന് ഇരുപത് മാർക്ക്. ശ്രദ്ധിച്ചോളേ, കറണ്ട് അഫയേഴ്സിന് ഇരുപത് മാർക്കുണ്ട്. എൽ ഡിയുടെ പോലെ തന്നെ, അതാ പറഞ്ഞ എൽ ഡിയുടെ സെയിം സിലബസ്. Then maths പത്ത് മാർക്ക്, ജനറൽ ഇംഗ്ലീഷ് പത്ത് മാർക്ക്, ലാംഗ്വേജ് മലയാളം പത്ത് മാർക്ക്. മാത്സും ഇംഗ്ലീഷും മലയാളവും കൂടെ മുപ്പത് മാർക്കാണ് വരുന്നത്, ശ്രദ്ധിച്ചോളുക. അതേപോലെ തന്നെ ഞാൻ മാക്സിമം വെയിറ്റേജ് വരുന്ന കാര്യങ്ങളാണ് പറഞ്ഞത്. സുപ്രധാന നിയമങ്ങൾ അഞ്ച് മാർക്ക്, കേരള ഗവേണൻസ് അഞ്ച് മാർക്ക്.
നമുക്ക് ഡീറ്റെയിൽ ചെയ്ത് നോക്കാം എന്തൊക്കെയാണ് പഠിക്കാനുള്ളതെന്ന്. ചരിത്രം പരിശോധിക്കുന്ന സമയത്ത് ചരിത്രത്തിന് അഞ്ച് മാർക്ക്, ഹിസ്റ്ററിക്ക് അഞ്ച് മാർക്കാണ് വെയിറ്റേജ്. മൂന്ന് രീതിയിലാണ് പഠിക്കാനുള്ളത്: കേരള ചരിത്രം, ഇന്ത്യ ചരിത്രം, ലോക ചരിത്രം. കേരള ചരിത്രത്തിൽ എന്താ വന്നേക്കുന്നത്? യൂറോപ്യന്മാരുടെ വരവ് തൊട്ടാണ് പഠിക്കാനുള്ളത്. യൂറോപ്യന്മാരുടെ സംഭാവന, മാർത്താണ്ഡവർമ്മ മുതൽ ചിത്തിര തിരുനാൾ വരെയുള്ള തിരുവിതാംകൂറിൻ്റെ ചരിത്രം, സാമൂഹ്യ മത നവോത്ഥാന പ്രസ്ഥാനങ്ങൾ, കേരളത്തിലെ ദേശീയ പ്രസ്ഥാനങ്ങൾ, കേരള ചരിത്രത്തിൻ്റെ സാഹിത്യ സ്രോതസ്സ്, ഐക്യ കേരള പ്രസ്ഥാനം, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിന് ശേഷമുള്ള കേരളത്തിൻ്റെ സാമൂഹ്യ രാഷ്ട്രീയ ചരിത്രം. ഇനി ഇന്ത്യ ചരിത്രത്തിലേക്ക് പോകുമ്പോൾ ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രം തുടങ്ങുന്നത് എവിടം തൊട്ടാണ്? മോഡേൺ ഇന്ത്യ, ആധുനിക ഇന്ത്യ പഠിക്കാനുള്ളൂ, മിഡീവിയൽ പഠിക്കേണ്ട. Then British ആധിപത്യം, ഒന്നാം സ്വാതന്ത്ര്യ സമരം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രൂപീകരണം, സ്വദേശി പ്രസ്ഥാനം, സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ, വർത്തമാനപത്രങ്ങൾ, സ്വാതന്ത്ര്യ സമര ചരിത്രകാലത്തെ സാഹിത്യവും കലയും, സ്വാതന്ത്ര്യ സമരവും മഹാത്മാഗാന്ധിയും, ഇന്ത്യയുടെ സ്വാതന്ത്ര്യാനന്തര കാലഘട്ടം, സംസ്ഥാനങ്ങളുടെ പുനഃസംഘടന, ശാസ്ത്ര വിദ്യാഭ്യാസ സാങ്കേതിക മേഖലയിലെ പുരോഗതി, വിദേശ നയം. ഇനി ലോകചരിത്രത്തിൽ ഇംഗ്ലണ്ടിൻ്റെ മഹത്തായ വിപ്ലവം, അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം, ഫ്രഞ്ച് വിപ്ലവം, റഷ്യൻ വിപ്ലവം, ചൈനീസ് വിപ്ലവം, രണ്ടാം ലോക മഹായുദ്ധാനന്തര രാഷ്ട്രീയ ചരിത്രം, ഐക്യരാഷ്ട്ര സംഘടന, മറ്റ് അന്താരാഷ്ട്ര സംഘടനകൾ. സ്ഥിരം ഏതിൻ്റെ സിലബസ് തന്നെയാണ്? നമ്മളുടെ എൽ ഡി സിലബസ് തന്നെയാണ്, വലിയ മാറ്റങ്ങളില്ല. കാര്യം ഇപ്പോൾ ഈ പ്ലസ് ടു ലെവലിൽ പരീക്ഷ കൊടുത്തതിനൊപ്പം നോക്കുന്ന ആൾക്കാരെ സംബന്ധിച്ച് അഡ്വാൻറ്റേജ് ആണ്. ഡിഗ്രി പ്രിലിംസ് നോക്കുന്നവരെ സംബന്ധിച്ച് അഡ്വാൻറ്റേജ് ആണ്. എന്താ കാരണം? ഡിഗ്രി ഉള്ളവർക്കും Assistant salesman അയക്കാൻ പറ്റും, അവർക്ക് പരീക്ഷ എഴുതാം. എല്ലാത്തിനും ഹിസ്റ്ററിയും ജോഗ്രഫി, എക്കണോമിക്സ്, സിവിക്സ് സെയിമാണ്. ഹിസ്റ്ററി, ജോഗ്രഫി, എക്കണോമിക്സ്, സിവിക്സ് സെയിമാണ്. കോൺസ്റ്റിറ്റ്യൂഷനിൽ ചെറിയ വ്യത്യാസമുണ്ട്. കോൺസ്റ്റിറ്റ്യൂഷനിൽ ചില ഡിഗ്രി ലെവലൊക്കെ പഠിക്കുമ്പോൾ കുറച്ചുകൂടെ ഡീപ്പായിട്ട് പഠിക്കേണ്ടി വരും. പക്ഷേ ബാക്കിയുള്ളതൊക്കെ സെയിമാണ്, ഒരേ സാധനം തന്നെയാണ് നിങ്ങൾ പഠിക്കുന്നത്. അപ്പോൾ അതൊരു അഡ്വാൻറ്റേജ് അല്ലേ? അപ്പോൾ എന്താ പറഞ്ഞത്, അപ്പോൾ എന്താ അതാ പറഞ്ഞത്, ഈ ഒരു സംഭവം നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് ഒരുപാട് ഒരുപാട് പരീക്ഷകൾക്ക് അഡ്വാൻറ്റേജ് ആയിട്ട് വരുന്നുണ്ട്. ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, ഭൂമിശാസ്ത്രം ജോഗ്രഫി നോക്കുമ്പോൾ എന്താ പറയുക, നമ്മുടെ ആദ്യം ഫിസിക്കൽ ജോഗ്രഫിയാണ്. അതായത് നമ്മുടെ ഇന്ത്യ എന്താ പറയുക, ഭൂമിയുടെ ഘടന, അന്തരീക്ഷം, പാറക്കെട്ടുകൾ, ഭൗമോപരിതലം, അന്തരീക്ഷ മർദ്ദം തുടങ്ങിയവ. അതുപോലെ തന്നെ പൊല്യൂഷൻ ഉണ്ട്, മാപ്പ്, വിദൂര സംവേദനം, റിമോട്ട് സെൻസിങ് ഉണ്ട്. റിമോട്ട് സെൻസിങ് ഒക്കെ നോക്കിക്കോളാം കേട്ടോ, ഇപ്പോഴേക്ക് ചോദ്യം വരാറുണ്ട്. Then ഇന്ത്യയുടെ ഭൂപ്രകൃതി, ഇന്ത്യയുടെ ടോപ്പോഗ്രഫിയും അതുപോലെ സംസ്ഥാനങ്ങൾ, പ്രത്യേകതകൾ, ഇന്ത്യയുടെ മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് പഠിക്കാനായിട്ട് വരിക. അതുപോലെ തന്നെ എന്താ കേരള ജോഗ്രഫിയിൽ കേരളത്തിൻ്റെ ഭൂപ്രകൃതി, ജില്ലകൾ, സവിശേഷതകൾ, വന്യജീവി, ധാതുക്കൾ, വ്യവസായം, ഊർജ്ജ സ്രോതസ്സ്, റോഡ്, ജലഗതാഗതം തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ നമുക്ക് എൽ ഡിയുടെ പ്രീവിയസ് ചോദ്യമൊക്കെ വെച്ച് നിങ്ങൾക്ക് വർക്ക് ചെയ്യാം. കാര്യം ഇപ്പോൾ നിലവിൽ ഒരുപാട് ടെൻത്ത് ലെവൽ ഇതേ സിലബസിലെ പരീക്ഷ, ഇതേ സിലബസിന് അപ്പോൾ ഞാൻ എന്താ പറയുക, ഒരു സ്ട്രാറ്റജി പറയാം. ഇതേ സിലബസിൽ ഒരുപാട് പരീക്ഷകൾ നടന്നിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ചോദ്യ പേപ്പർ പി എസ് സിയുടെ വെബ്സൈറ്റിൽ നിന്നോ മറ്റേതെങ്കിലും സൈറ്റുകളിൽ നിന്നോ നിങ്ങൾക്ക് ലഭ്യമാക്കാം. നമ്മുടെ ടാലൻറ്റിൻ്റെ തന്നെ ടെലിഗ്രാം ചാനലിൽ കുറേ ചോദ്യ പേപ്പർ ഇതുപോലെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ചോദ്യ പേപ്പറുകൾ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കുണ്ടാകുന്ന ഗുണം എന്താ? ഈ ചോദ്യ പേപ്പർ വെച്ചിട്ട് ഒരു മേഖലയിൽ നിന്ന് എന്തൊക്കെയാണ് ചോദിച്ചത്, നിങ്ങളൊരു റാങ്ക് ഫയലോ എന്തെങ്കിലും പഠിക്കാൻ എടുക്കുന്ന സമയത്തെ അതിൽ കുറേ കാര്യങ്ങളുണ്ട്. ഇതിൽ ഏതാ വായിക്കണ്ടേ, ഏതാ ചോദിച്ചിട്ടുള്ളത്, എങ്ങനെ അറിയും? അതാണ് പ്രീവിയസ് ക്വസ്റ്റ്യൻസ്. ഈ ക്വസ്റ്റ്യൻസ് നോക്കിയിട്ട് ഞാൻ പറയുന്ന പ്രീവിയസ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് പണ്ട് കാലത്ത് നടന്നല്ല, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇങ്ങോട്ട് നടന്നത്. ഈ സിലബസ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് വരുന്നത്. അത് മുതൽ ഇങ്ങോട്ട് നടന്ന പ്രീവിയസ് ചോദ്യങ്ങൾ നിങ്ങൾ ശേഖരിച്ചിട്ട് അതുമായി ബന്ധപ്പെടുത്തി പഠനം നടത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, then എക്കണോമിക്സിലേക്ക് വരുമ്പോൾ അഞ്ച് മാർക്കാണ് വെയിറ്റേജ്. ഇന്ത്യ സാമ്പത്തിക രംഗം, പഞ്ചവത്സര പദ്ധതി, പ്ലാനിംഗ് കമ്മീഷൻ, നീതി ആയോഗ് തുടങ്ങിയ സ്ഥിരം സംഭവങ്ങൾ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇനി ഇന്ത്യൻ ഭരണഘടന കോൺസ്റ്റിറ്റ്യൂഷൻ അഞ്ച് മാർക്ക്, ഭരണഘടനാ നിർമ്മാണ സമിതി, ആമുഖം, പൗരത്വം, മൗലിക അവകാശങ്ങൾ, നിർദ്ദേശക തത്വങ്ങൾ, മൗലിക കടമകൾ, ഗവൺമെൻറ്റിൻ്റെ ഘടകങ്ങൾ, പ്രധാനപ്പെട്ട അമെൻമെൻറ്റ്, ഇതൊക്കെ സെയിം ആണ് കേട്ടോ. നമ്മുടെ സി പി ഒയുടെ സിലബസിൻ്റെ സെയിം ആണ്. നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിനാല്, അൻപത്തിരണ്ട്, എഴുപത്തിമൂന്ന്, എഴുപത്തിനാല് പഞ്ചായത്ത് രാജിൻ്റെയാണ്. എൺപത്താറ്, തൊണ്ണൂറ്റൊന്ന് തുടങ്ങിയവയൊക്കെയാണ് വന്നിരിക്കുന്നത്. പഞ്ചായത്ത് രാജ് സെപ്പറേറ്റ് ആയിട്ടും കൊടുത്തിട്ടുണ്ട്. ഭരണഘടനാ സ്ഥാപനങ്ങളും അവയുടെ ചുമതലകളും, union list, state list, concurrent list. അപ്പോൾ സി പി ഒക്ക് പഠിക്കുന്ന കുട്ടികൾക്കും അസിസ്റ്റൻറ്റ് സെയിൽസ്മാന് സെയിം സിലബസാണ്. അപ്പോൾ എന്താ അഡ്വാൻറ്റേജ് ഉണ്ട്, ആ ഒരു കാര്യം മനസ്സിലാക്കുക. Then Kerala governance same syllabus തന്നെയാണ് നേരത്തെ ഉണ്ടായിരുന്നതാണ്. കമ്മീഷൻസ്, അതുപോലെ തന്നെ സ്റ്റേറ്റ് സിവിൽ സർവീസ്, ഭരണഘടനാ സ്ഥാപനങ്ങൾ, തണ്ണീർത്തട സംരക്ഷണം, ദുരന്ത നിവാരണം തുടങ്ങിയവ. അപ്പോൾ ഈ ദുരന്ത നിവാരണമൊക്കെ ഇപ്പോൾ അപ്ഡേറ്റ് ഉണ്ട്, നോക്കിക്കൊള്ളണം. Then ജീവശാസ്ത്രം, പൊതുജനാരോഗ്യം, ബയോളജി സെയിം ആണ്. ശരിക്കും പറഞ്ഞാൽ ഡിഗ്രി വരെ നോക്കുമ്പോൾ ബയോളജിയാണ് ശരിക്കും പറഞ്ഞാൽ ഒരു മാറ്റം ഇല്ലാണ്ടില്ല. ഡിഗ്രിയിൽ മെയിൻസിനേ ഉള്ളൂ കേട്ടോ, പ്രിലിംസിന് അങ്ങനെ ഇല്ല. ഏതൊക്കെയാ നമ്മുടെ മനുഷ്യരത്തെക്കുറിച്ചുള്ള പൊതു അറിവ്, വൈറ്റമിൻസ്, സാംക്രമിക രോഗം, ആരോഗ്യക്ഷേമ പ്രവർത്തനം, ജീവിതശൈലി രോഗം, അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനം, പരിസ്ഥിതി, പരിസ്ഥിതി പ്രശ്നങ്ങൾ. Then ഭൗതികശാസ്ത്രം, ഫിസിക്സിൻ്റെ മൂന്ന് മാർക്ക്. അതുപോലെ തന്നെ ഫിസിക്സ് മൂന്ന് മാർക്കാണെങ്കിൽ ഒരുപാട് പഠിക്കാനുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഡിഗ്രി മെയിൻസിനും ഏറെക്കുറെ ഇതേ ലെവലിൽ തന്നെയാണ് ഫിസിക്സിൻ്റെ സിലബസ് പോയിരിക്കുന്നത്, നല്ല ഡെപ്ത് പഠിക്കണം. Then അതുപോലെ രസതന്ത്രം മൂന്ന് മാർക്ക്, കെമിസ്ട്രി മൂന്ന് മാർക്ക്. Then കല, കായികം, സാഹിത്യം, സംസ്കാരം എല്ലാം കൂടെ ചേർത്ത് അഞ്ച് മാർക്കാണ്. Then അതിൻ്റെ ഡീറ്റെയിൽ നിങ്ങൾക്കറിയാം, സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു പാറ്റേൺ തന്നെ ആയിരിക്കാം. Then അത് കഴിഞ്ഞ് കമ്പ്യൂട്ടറിൻ്റെ അടിസ്ഥാന വിവരങ്ങൾ മൂന്ന് മാർക്ക്. കമ്പ്യൂട്ടറിൻ്റെ അടിസ്ഥാന വിവരങ്ങൾ മൂന്ന് മാർക്ക്. മൂന്ന് മാർക്കാണെങ്കിൽ നാല് മോഡ്യൂൾ ഉണ്ടാവും. Hardware, software, computer network, internet എന്നിങ്ങനെ നാല് മോഡ്യൂളുകൾ ഉണ്ട്. സുപ്രധാന നിയമങ്ങൾ, ഇമ്പോർട്ടൻ്റ് ആക്ട് അഞ്ച് മാർക്ക്. സുപ്രധാന നിയമങ്ങൾ ഏതൊക്കെയാണ് വരുന്നത്? വിവരാവകാശ നിയമം, ഉപഭോക്തൃ സംരക്ഷണ നിയമം, അതുപോലെ vulnerable sections S C S T, അതുപോലെ തന്നെ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ, ആ കാര്യങ്ങളൊക്കെ. Then സ്ത്രീകളുടെയും കുട്ടികളുടെയും മുതിർന്ന പൗരന്മാരുടെയും സംരക്ഷണം, ഇത്രയാണ് വരുന്നത്. പിന്നെ കറണ്ട് അഫയേഴ്സ് ശ്രദ്ധിക്കുക, ഇരുപത് മാർക്കിന്. കറണ്ട് അഫയേഴ്സ് ഇരുപത് മാർക്കിനുണ്ട്. അപ്പോൾ ഈ കറണ്ട് അഫയേഴ്സിൻ്റെ ഇരുപത് മാർക്ക് എന്നുള്ള ഹ്യൂജ് മാർക്കാണ്. കാര്യം ആലോചിക്കുക, നിങ്ങളെ റാങ്കിൽ ഒരുപാട് മുകളിലെത്താൻ സഹായിക്കും. അത്യാവശ്യം നല്ല മാർക്ക് വേണം അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ്റെ ജോലിയിൽ പ്രവേശനങ്ങളിൽ അത്യാവശ്യം നല്ല രീതിയിൽ മാർക്ക് വേണം. ആ ഒരു കാര്യം കൂടെ മനസ്സിൽ വേണം. അപ്പോൾ അതിനൊക്കെ ഈ സഹായിക്കുന്ന കറണ്ട് അഫയേഴ്സൊക്കെയാണ്. ഇപ്പോൾ നമ്മുടെ തന്നെ യൂട്യൂബ് ചാനലിൽ നമ്മൾ ഡെയിലി കറണ്ട് അഫയേഴ്സ് വീഡിയോസ് വരാറുണ്ട്. അപ്പോൾ എല്ലാം നോക്കിയിട്ട് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് പഠിച്ച് മുന്നോട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി മാത്സിന് അഞ്ച് മാർക്ക്. മാത്സിൽ മൊത്തം പത്ത് മാർക്കാണ്. അതിൽ ലഘുഗണിതത്തിന് അഞ്ച് മാർക്കും അതുപോലെ തന്നെ മാനസിക ശേഷി നിരീക്ഷണ പാഠവത്തിന് അഞ്ച് മാർക്ക്, മാത്സ് സിമ്പിൾ മാത്സിന് അഞ്ച്, അതുപോലെ തന്നെ നമ്മുടെ മെൻ്റൽ എബിലിറ്റിക്ക് അഞ്ച് മാർക്ക്. ഇംഗ്ലീഷിൽ അതുപോലെ തന്നെ ഇംഗ്ലീഷ് ഗ്രാമറിന് അഞ്ച് മാർക്ക്, വൊക്കാബുലറിക്ക് അഞ്ച് മാർക്ക്. പിന്നെ അവസാനം വരുന്ന ഏതാ നമ്മളുടെ പ്രാദേശിക ഭാഷ എന്നുള്ള രീതിയിൽ മലയാളം, മലയാളത്തിൻ്റെ പത്ത് മാർക്ക്. ഈ മലയാളമൊക്കെ മാക്സിമം പോൾ ചോദ്യങ്ങളൊക്കെ ചെയ്ത് പഠിക്കാൻ ശ്രമിക്കുക കേട്ടോ, ഭയങ്കര അഡ്വാൻറ്റേജാണ് മലയാളം. ഈ പോൾ ചോദ്യങ്ങളൊക്കെ ചെയ്ത് പഠിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്മുടെ ഈ ടെലിഗ്രാമിലൊക്കെ പോളൊക്കെ ലഭിക്കും. നമ്മുടെ ടാലൻറ്റിൻ്റെ തന്നെ ചാനൽ നോക്കുക, ടാലൻറ്റ് ഫോറം എന്ന് പറഞ്ഞൊരു ചാനലുണ്ട്. അതിലൊക്കെ എന്താ പറയുക, നമുക്ക് ആ പോൾ ചോദ്യങ്ങളൊക്കെ വരും. അത് ചെയ്യുമ്പോൾ ഈ അഞ്ചാറ് പൂത്തിരിയൊക്കെ പോകുന്ന കാണുമ്പോൾ ഒരു സന്തോഷം, തെറ്റിക്കഴിഞ്ഞാൽ നമുക്ക് അപ്പോൾ തന്നെ പഠിക്കാൻ പറ്റും. അപ്പോൾ അതൊക്കെ ഒന്ന് യൂസ് ചെയ്തിട്ട് നിങ്ങൾ കാര്യം നമുക്ക് കിട്ടുന്ന മാക്സിമം റിസോഴ്സസ് പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ടാലൻറ്റ് അക്കാഡമിയുടെ എന്താ ഓൺലൈൻ ഓഫ്ലൈൻ മാധ്യമങ്ങളിലൂടെ ക്ലാസ്സസ് അവൈലബിൾ ആണ്, അതും നിങ്ങൾ പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പോൾ സിലബസിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലായി ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്ത് എല്ലാവർക്കും തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒരു ജോലി നേടിയെടുക്കാൻ പറ്റട്ടെ. മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കണ്ടുമുട്ടാം. Thank you all.